Yathra Updates-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മക്കയിൽ സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ചാണ്. അതിൽ ഏറ്റവും ആദ്യമായി പറഞ്ഞു വെക്കുന്നത് മസ്ജിദുൽ ഹറമിനെ കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ ഭവനം സ്ഥിതി ചെയ്യുന്ന മസ്ജിദുൽ ഹറം ലോകത്ത് ഏറ്റവും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമുള്ള, നിസ്കരിച്ചാൽ ഏറ്റവും പുണ്യം ലഭിക്കുന്ന സ്ഥലമാണ് മസ്ജിദുൽ ഹറം എന്ന് പറയുന്നത്. വിശുദ്ധമായ കഅബ സ്ഥിതി ചെയ്യുന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന സ്വർഗത്തിലെ കല്ലെന്ന് പറയുന്ന മനോഹരമായ കറുത്ത കല്ല് സ്ഥിതി ചെയ്യുന്ന മക്കാം ഇബ്രാഹിമും സഫയും മർവയും സംസം വെള്ളവും എല്ലാം കൊണ്ടും ചരിത്രം കൊണ്ടും വർത്തമാനം കൊണ്ടും സമ്പന്നമായ ഒരു ഭൂമിയാണ് മസ്ജിദുൽ ഹറം. മസ്ജിദുൽ ഹറമാണ് മക്കയിലെത്തുന്ന ആളുകൾ ഏറ്റവും ആദ്യമായി മനോഹരമായി ദർശിക്കേണ്ടത്. മക്ക നഗരത്തെ ലോകപ്രശസ്തമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മസ്ജിദുൽ ഹറം തന്നെയാണ്. രണ്ടാമതായി മക്കയിലെത്തുന്ന സഞ്ചാരികൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ജബലുൽ നൂർ എന്ന് പറയുന്നത്. ജബൽ നൂറിൻ്റെ മുകളിലാണ് ഹിറ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഹിറ ഗുഹയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ വെളിപാട് ലഭിച്ചത്. ആ ആ സ്ഥലം ലോകത്ത് ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്. മൂന്നാമതായി ഏറ്റവും പ്രധാനമായി കാണേണ്ടത് സൗർ ഗുഹയാണ്. ഹിജ്റയുടെ സമയത്ത് പ്രവാചകൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി ഒളിച്ചിരുന്ന ഗുഹയാണ് സൗർ ഗുഹ എന്ന് പറയുന്നത്. സന്ദർശകർക്കായി കയറുവാനുള്ള പാതയോരങ്ങളും ഔദ്യോഗിക സംവിധാനങ്ങളല്ലെങ്കിൽ കൂടി പാതയോരങ്ങളും മറ്റും പാറക്കല്ലുകൾ വലിയ മലനിരകൾ കയറി വേണം ഇത്തരം സ്ഥലങ്ങളിലെത്താൻ. ഈ സ്ഥലങ്ങളൊക്കെ മക്കയിലെത്തുന്ന ആളുകൾ ഏറ്റവും പ്രധാനമായി കാണേണ്ടതാണ്. നാലാമതായ ഒരു സ്ഥലം മിനയാണ്. ഹജ്ജിൻ്റെ ഭാഗമായി പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഷെയ്ത്താന കല്ലറയെന്ന ഭൂമിയൊക്കെ ഇവിടെയാണുള്ളത്. ഉംറയുടെ സമയത്ത് ഹജ്ജിൻ്റെ സമയത്ത് മാത്രം ഉപയോഗിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ താമസിക്കുന്ന ടെൻറ്റുകളൊക്കെ മുഴുവൻ സമയത്തും അവിടെ കാണാൻ കഴിയും. അഞ്ചാമതായി അറഫ മലനിരകളാണ്. ലോകത്ത് പ്രവാചകൻ്റെ അന്ത്യ വിടവാങ്ങൽ പ്രസംഗം നടത്തിയ അറഫ മലനിരകൾ, അറഫ പർവ്വതം, ജബൽ റഹ്മ എന്നൊക്കെ അറിയപ്പെടുന്ന അറഫ പർവ്വതം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളാൽ ഒരുപാട് മുസ്തലിഫ, മസ്ജിദ് അൽ നമീറ, മസ്ജിദ് അൽ ജിറാന, ജന്നത്തുൽ ബുഅന്ന അടക്കമുള്ള മക്കയിലെ ഖബർസ്ഥാനുകൾ, മസ്ജ മക്കയിലെ ഹിസ്റ്റോറിക്കൽ മ്യൂസിയം തുടങ്ങിയ സ്ഥലങ്ങൾ മക്കയിലെത്തുന്ന ആളുകൾ ഏറ്റവും മനോഹരമായി ദർശിക്കാൻ കഴിയുന്ന ആളുകളാണ്. ഇതിൽ പല സ്ഥലങ്ങളും സന്ദർശിക്കാറില്ല. പാക്കേജിൻ്റെ ഭാഗമായുള്ള സ്ഥലങ്ങൾ മാത്രമാണ് സന്ദർശിക്കാറുള്ളത്. എന്നാൽ ഇത്തരം സ്ഥലങ്ങൾ നിർബന്ധമായി മക്കയിലെത്തിയാൽ നിർബന്ധമായി നമ്മൾ ദർശിക്കേണ്ടത് ഏറ്റവും മനോഹരമായ നയനാനന്ദം പകരുന്ന കാഴ്ചയായിരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.